നമസ്കാരം. വനവാസത്തിനിടയിൽ പാണ്ഡവരെ കാണാൻ ചെന്ന കൃഷ്ണനോട് ദ്രൗപദി കുറെ പരാതികൾ പറഞ്ഞു. ദുശാസനൻ വലിച്ചിഴച്ചപ്പോൾ അഴിഞ്ഞ മുടി ഞാൻ പിന്നെ കെട്ടിയിട്ടില്ല. ഉള്ളിൽ കത്തുന്ന തീ കണ്ണീരിൽ കെടാതെയാണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത്. ചുറ്റുമെനിക്ക് 12 പരിചാരകർ ഉണ്ടായിരുന്നു. കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ ശയിച്ച ഞാൻ ഇപ്പോൾ വെറും നിലത്ത് ചമത വിരിച്ച് കിടക്കുന്നു. ശത്രുക്കളെ ഒറ്റയ്ക്ക് കൊല്ലുമെന്ന് ആണയിട്ട ആൾ കൂടി ഇതാ ധർമ്മജ്ഞനായി മാറിയിരിക്കുന്നു. കൊട്ടാരത്തിൽ നിന്നും കാന്താരത്തിലേക്ക് പോയി നരകിച്ച ദ്രൗപദി പരാതി പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ അധികാര സോപാനത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന PP ദിവ്യയും ഇപ്പോൾ സഖാക്കളോട് പറയാതെ പറയുന്നുണ്ട് ഒരുപാട് പരാതികൾ. ഉള്ളിൽ സങ്കടമുണ്ടിട്ടോ. നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം തനിക്ക് നഷ്ടമായ രാജപ്രതാപങ്ങളെ ഓർത്ത് ദുഃഖിക്കുകയാണ് ഇപ്പോൾ ദിവ്യ. ചുറ്റും പരിചാരകരില്ല. അധികാരത്തിൻ്റെ പട്ടുമെത്തയിൽ നിന്നും ജയിലിലെ തഴപ്പായിൽ പോയി കിടക്കേണ്ടി വന്നു. ശത്രുനിഗ്രഹമാണ് വിപ്ലവത്തിൻ്റെ ലക്ഷണമെന്ന് ഓതിത്തന്നവർ ഇപ്പോഴിതാ തന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ കൂടി അധ്വാനത്തിലുയർന്ന ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനത്തിൽ പിണറായി വിജയനൊപ്പം വേദി പങ്കിടേണ്ടവൾ ഞാനായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഹീറോയും പാഠപുസ്തകവുമായിരുന്നു പിണറായി. ആ കാതിൽ കിന്നാരം പറയേണ്ടതായിരുന്നു ഞാൻ. എന്നിട്ടതിൻ്റെ പടമെടുത്ത് ഫേസ്ബുക്കിൽ ഇടേണ്ടതായിരുന്നു. ലോകമെല്ലാം തള്ളിപ്പറഞ്ഞാലും എൻ്റെ ഹീറോ എന്നെ കൈപിടിക്കുമെന്ന് കരുതി. രണ്ട് കൈകളും കൂട്ടിമുട്ടിച്ചുള്ള ഒരു പ്രത്യേക ആക്ഷൻ കൊണ്ട് ശത്രുക്കളെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന പിണറായി പിതാമഹൻ പോലും ഇപ്പോൾ ധർമ്മനീതി പ്രസംഗിക്കുന്നു. അഭിമാന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലെന്താ, പദ്ധതിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ചെറുതല്ല. പുരാതന കൃതാവുള്ള മന്ത്രി കടന്നപ്പള്ളി മാത്രമാണ് ഫോണിലൂടെയെങ്കിലും വിളിച്ച് തന്നെ ഒന്ന് ആശ്വസിപ്പിച്ചത്. കടന്നപ്പള്ളി പറഞ്ഞു, ദിവ്യക്കുട്ടി, നമ്മുടെ സ്വപ്ന പദ്ധതി ഇതാ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. മനസ്സുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. വേദിയിലിരുന്ന് മുഖ്യൻ്റെ കാതിൽ അടക്കം പറഞ്ഞ് ശീലിച്ചു പോയ ഞാൻ എങ്ങനെ സദസ്സിൽ പോയി വെറുമൊരു ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടിരിക്കും? വിളിക്കാത്തിടത്തൊക്കെ നിങ്ങൾ വലിഞ്ഞു കയറി ചെല്ലാറുണ്ടല്ലോ എന്നാണ് ഇപ്പോൾ ആരോപണം. ഒരുത്തൻ്റെ മരണപത്രം വായിക്കുമ്പോഴും മൂക്കിൽ വിരലിട്ട് കുനിഞ്ഞിരുന്ന കളക്ടറില്ലേ അവിടെ? അയാളോട് ചോദിച്ചാൽ പറയില്ലേ എപ്പോൾ വരണം വേദിയിലേക്കെന്ന്? ധൈര്യത്തോടെ കടന്നു ചെല്ലണം സഖാവേ. എന്നെ ആരും ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ല എങ്കിലും ഇതുവഴി പോയപ്പോൾ കയറിയതാണ് എന്ന് പറയണം. എന്നിട്ട് രണ്ട് വാക്കങ്ങ് കാച്ചണം. തന്നെ ആശുപത്രി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് വിളിക്കാഞ്ഞതിൻ്റെ ദുഃഖം ഉള്ളിലൊതുക്കി ദിവ്യയിട്ട പോസ്റ്റിന് താഴെ ആരാധകർ ചെന്ന് ശരിക്കും ക്ഷണക്കത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഇവരും ഇവരുടെ അന്തം പ്രദേശത്തും പറയുന്നത് മാധ്യമങ്ങളുടെ നെറുകേടുകളെക്കുറിച്ചാണ്. സത്യസന്ധനായ ഒരു മനുഷ്യനെ കൊല്ലാൻ കൊട്ടേഷൻ എടുത്തിട്ട് ആ യാത്രയയപ്പിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി നാട് നീളെ വിതരണം ചെയ്ത സ്ത്രീയാണ് ഇപ്പോഴും മാധ്യമങ്ങളെ ശപിച്ചുകൊണ്ട് നടക്കുന്നത്.
വെറുമൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കണ്ണൂർ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞിരുന്നയാൾ ഇന്ന് ലോകമറിയുന്ന വില്ലത്തിയായത് ആരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് സഖാവേ? അന്നു മുതൽ ഇന്നോളം ഇവർ സ്വയം വെളുപ്പിക്കാനിടുന്ന പോസ്റ്റുകൾക്കടിയിൽ ശാപവാക്കുകളുടെ കൂമ്പാരമാണ്. എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ടും ദിവ്യയെ പൊന്നുപോലെ വളർത്തിയ പാർട്ടി സമസ്താപരാധങ്ങളും പുറത്ത് നിങ്ങളെ തിരിച്ചെടുക്കാത്തത്? CPM എന്താ ധർമ്മപുത്രരുടെ പാർട്ടിയായിട്ടാണോ? നന്മയിൽ ഗോപാലന്റെ മക്കളാണോ അതിലുള്ളത്? അല്ലേ അല്ല. അത്രമാത്രം ഈ പാർട്ടിയുടെ നെഞ്ചത്തേൽപ്പിച്ച ആഘാതം ചെറുതല്ല ഈ ദിവ്യ. ശാപവാക്കുകൾ കൊണ്ട് നിങ്ങളുടെ തലയ്ക്കുഴിയാത്ത വീട്ടമ്മമാർ കേരളത്തിലുണ്ടാകില്ല. നാട്ടുകാർ മുഴുവൻ തെരുവിലിറങ്ങി പ്രതിഷേധിക്കണമെന്നില്ല സർക്കാരിനെതിരെ. നിങ്ങളെന്ന വനിതാ നേതാവിനെ കമ്മികളൊഴിച്ച് സകലരും വെറുത്തു കഴിഞ്ഞു. നിങ്ങളെ പാർട്ടി പരിപാടിയുടെയോ സർക്കാരിൻ്റെയോ ഏഴയലത്തടുപ്പിച്ചാൽ പോലും അതിന് വലിയ വില നൽകേണ്ടി വരും പാർട്ടി. ദിവ്യ FB പോസ്റ്റിലൂടെ ഉദ്ഘാടനത്തിന് അഭിനന്ദനം അറിയിക്കുന്നത് മുൻ പിണറായി സർക്കാരിനും മുൻ ആരോഗ്യമന്ത്രിക്കും ഒക്കെയാണ്. അതാണ് ഏറ്റവും വലിയ രസം. ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ആരാ സഖാവേ? ഇപ്പോഴൊരു ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ, എന്തുവാ മക്കളെ അതിൻ്റെ പേര്? ആ സിസ്റ്റത്തെപ്പറ്റി പറഞ്ഞും കപ്പിത്താനെ വാഴ്ത്തിയും ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്നും ഓടി ഒളിച്ചു നടക്കുന്ന ഒരു പത്തനംതിട്ടക്കാരി. ഓ, പേരറിയില്ലായിരിക്കും. ഇപ്പോഴത്തെ സർക്കാരിനോട് അത്ര താല്പര്യമൊന്നും ദിവ്യയ്ക്കില്ല. തന്നെ അകത്താക്കിയ സർക്കാരിനെ അവരെന്തിന് അഭിനന്ദിക്കണം? കടന്നപ്പള്ളി രാമചന്ദ്രന് ദിവ്യയോടുള്ള സ്നേഹം പോലും കണ്ണൂരെ മറ്റു സഖാക്കൾക്ക് ദിവ്യയോട് ഇല്ലാതെ പോയി. കളക്ടർ പോലും വിളിച്ചില്ല. KKR കവചം രാകേഷും ക്ഷണിച്ചില്ല. ഭയങ്കരമായ കഷ്ടമായി പോയി. കേരളത്തിൻ്റെ വീരേതിഹാസം പിണറായി കണ്ണൂരിൽ വരുമ്പോൾ വേദിയിൽ ദിവ്യയില്ലാതെ പോകുന്നു. ഞാൻ കർണാടകയിലായതിനാലാണ് ഉദ്ഘാടനത്തിനില്ലാതെ പോയതെന്നാണ് ദിവ്യമാഡം പറയുന്നത്. എന്തായാലും ഉദ്ഘാടന പരിപാടി നോക്കി കർണാടകയിലേക്ക് പോയ സമയം നന്നായി. ദുഃഖം അണപൊട്ടുമ്പോൾ സഖാക്കൾക്ക് കരയാൻ കണ്ണൂരിനേക്കാൾ നല്ലത് കർണാടകയാണ്. ഈ വിഷയത്തിൽ വാർത്ത കൊടുത്ത ഏഷ്യാനെറ്റിനെ ദിവ്യ ഒരു ഉപദേശവും ഫ്രീയായി കൊടുക്കുന്നുണ്ട്. വാർത്തയ്ക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ വേറെ വല്ല പണിക്കും പോകരുതോ? ഇതാണ് ചോദ്യം. ദിവ്യയെപ്പോലെയുള്ളവർ കൃത്യമായി പണിയെടുത്തതിനാൽ ഈ നാട്ടിൽ വാർത്തയ്ക്ക് യാതൊരു പഞ്ഞവുമില്ല. ഏതാണ്ട് 2-3 മാസക്കാലം വിഭവസമൃദ്ധമായ സദ്യയാണല്ലോ ദിവ്യ മാധ്യമങ്ങൾക്ക് ഒറ്റയ്ക്ക് വിളമ്പിയത്.